ഒരു കുഞ്ഞിന്റെയും അമ്മയുടെയും ജീവനെടുത്ത മറിയം പൂവിന്റെ മറിമായങ്ങൾ വിരിഞ്ഞാൽ സുഖപ്രസവം നടക്കുമെന്ന കെട്ടുകഥകളുടെ ലോകത്ത് നിന്നും. വടക്കേ ആഫ്രിക്കയിലും മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലും കണ്ടുവരുന്ന ഈ മരുഭൂമി സസ്യത്തെ ചിലയിടങ്ങളിൽ സഫാത്ത് മറിയമെന്നും കാഫ് മറിയമെന്നും വിളിക്കും. നമ്മുടെ നാട്ടിൽ മറിയം പൂവ് എന്നാണ് വിളിക്കുക. ഇതിന്റെ ശരിക്കുമുള്ള പേര് ജെറിക്കോ റോസ് എന്നാണ്. ശാസ്ത്രീയ നാമം അനസ്മാറ്റിക്ക ഫിറോഷെൻഡിക്ക. പടർന്ന ഇലകളുള്ള ഈ ചെടി ഉണങ്ങിയാൽ പന്തുപോലെ ചുരുളും. ഈ ചുരുളുകൾ വെള്ളത്തിലിട്ടാൽ വീണ്ടും വിടരുകയും ചെയ്യും. ഈ പൂവിനെപ്പറ്റി കുറെ കെട്ടുകഥകളുമുണ്ട്. പല അസുഖങ്ങൾക്കും മരുന്നാണെന്നും സുഖപ്രസവത്തിന് സഹായിക്കുമെന്നും പ്രചരിപ്പിച്ചാണ് കച്ചവടം പൊടിപൊടിക്കുന്നത്. ഒന്നിനും ശാസ്ത്രീയമായ അടിത്തറയില്ല. ഇന്നുവരെ തെളിയിക്കപ്പെട്ടിട്ടുമില്ല. ചിലർ ഇതിന്റെ ഇതളുകൾ വെള്ളത്തിലിട്ടിട്ട് കുടിക്കാൻ കൊടുക്കും. ചിലർ ഗർഭിണിയുടെ കട്ടിലിനു താഴെ ഒരു പാത്രത്തിൽ വെള്ളത്തിലിട്ടു വയ്ക്കും. വിടർന്നാൽ സുഖപ്രസവമാണെന്ന് വിശ്വാസം. ഇത് സ്വാഭാവികമായും വിടരുകയും ചെയ്യും. സുഖപ്രസവമാണെങ്കിൽ പിന്നെ ആശുപത്രിയിൽ പോകേണ്ടതില്ലെന്നും വീട്ടിൽ തന്നെ പ്രസവിച്ചാൽ മതിയെന്നും വീട്ടുകാർ തീരുമാനിക്കുമ്പോഴാണ് ഈ പൂവ് അപകടകാരിയായി മാറുന്നത്. ഇത്തരം സംഭവങ്ങൾ ജില്ലയിൽ നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ പേരിൽ പ്രചരിക്കപ്പെടുന്ന കഥകളെല്ലാം അന്ധവിശ്വാസങ്ങളാണെന്ന് പല മതപുരോഹിതന്മാരും വ്യക്തമാക്കിയിട്ടുമുണ്ട്. എന്നിട്ടും mariyanpoov ഒരു അത്ഭുത പൂവായി ഇപ്പോഴും പല വീടുകളിലും വിടരുന്നു. മറിയം പൂവിട്ട് വെച്ച വെള്ളം കൊടുക്കുന്നത് പലതവണ കണ്ടിട്ടുണ്ടെന്ന് കോഴിക്കോട് ആസ്റ്റർ മിംസിലെ ഡോക്ടർ റഹ്മത്തുന്നീസ പറയുന്നു. തന്റെ രോഗികളോട് അത് കർശനമായി വിലക്കിയിട്ടുമുണ്ട്. ഗർഭാശയത്തെ ചുരുക്കുന്ന എന്തോ ഒരു ഘടകം അതിലുണ്ട്. ഇതുപയോഗിക്കുമ്പോൾ കൂടുതൽ മഷിയെടുക്കുന്നതും കണ്ടിട്ടുണ്ടെന്ന് ഡോക്ടർ പറയുന്നു.